Kasragod മർച്ചന്റ് അസോസിയേഷൻ നടത്തുന്ന സൂചനാ സമരം ആണിന്ന്. കാസർഗോഡ് നഗരത്തിൽ അനധികൃതമായി നടത്തുന്ന തെരുവ് കച്ചവടം.
കാസർഗോഡ് പട്ടണത്തിന്റെ ഹൃദയഭാഗമായ എം ജി റോഡിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ, അതുപോലെ തന്നെ ഗവൺമെന്റ് ആശുപത്രി, head post office, passport office, ഇങ്ങനെയുള്ള എല്ലാ ഓഫീസുകളും പ്രവർത്തിക്കുന്ന ഈ നഗരഹൃദയ ഭാഗത്ത് കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കുവാനുള്ള, നടക്കുവാനുള്ള വീതിയിൽ കാസർഗോഡ് അനധികൃതമായി തെരുവ് കച്ചവടം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്.
ഈ സമരം കാസർഗോഡ് വ്യാപാരികൾക്ക് മാത്രമുള്ള സമരമല്ല. ഇവിടത്തെ പൊതുജനങ്ങൾ കാസർഗോഡ് നഗരത്തിലെത്തുമ്പോൾ അവർക്കിവിടെ നമ്മുടെ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാൻ വണ്ടികൾ പാർക്ക് ചെയ്യാനോ നിർത്താനോ സ്ഥലമില്ലാത്ത ഒരവസ്ഥയാണ്. നമ്മൾക്കറിയാം, ആരെങ്കിലും കാസർഗോഡ് പട്ടണത്തിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങി വാങ്ങാൻ വന്നാൽ മൂന്നോ നാലോ റൗണ്ട് തിരിഞ്ഞുകൊണ്ട് ഒരു പാർക്കിങ്ങിനായി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും സ്ഥലം കിട്ടാതായപ്പോൾ മറ്റു നഗരങ്ങളെ ആശ്രയിച്ച് പോവുകയാണ് അവർ. അങ്ങനെയാവുമ്പോൾ കുറെ കാലങ്ങളായി ഞങ്ങൾ അധികാരികളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റി അധികൃതരോട് സംസാരിക്കുന്നു, പി ഡബ്ല്യുമായി ബന്ധപ്പെടുന്നു, പി ഡബ്ല്യു മിനിസ്റ്റർക്ക് പരാതി നൽകുന്നു, കലക്ടറെ കാണുന്നു. ഒന്നിനും പരിഹാരമില്ലാത്ത അവസ്ഥ. അപ്പോൾ ഞങ്ങളുടെ സംഘടന തീരുമാനിച്ചു, ഇതിനൊരു സമരമാണ് ഇതിന്റെ ആവശ്യം.
വ്യാപാരികൾ തെരുവിലിറങ്ങി സമരം ചെയ്യുകയാണ്. ഞങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ സമരം ചെയ്യുക എന്നത് അത് ഞങ്ങളുടെ ആശയമല്ല, ഞങ്ങളുടെ രീതിയുമല്ല. ഞങ്ങൾ തൊഴിലെടുക്കുന്നവർ, ഞങ്ങൾ വ്യാപാര സ്ഥാപനങ്ങളിൽ പകലന്തിയോളവും പാതിരാ വരെയും വ്യാപാരമെന്ന തൊഴിലിൽ ഞങ്ങളുടെ ജീവനും സമ്പത്തും സമർപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും മാറി നിന്ന് മറ്റേതെങ്കിലും ആവശ്യത്തിന് വേണ്ടി നീക്കിവെക്കാൻ സമയമില്ലാത്ത ഒരു വിഭാഗത്തിന്റെ പ്രതിനിധികളാണ് ഞങ്ങൾ.
ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നൊന്നും മാറി നിന്നാൽ ഞങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം നികത്താൻ ഞങ്ങൾക്ക് മുന്നിൽ മറ്റൊരു മാർഗമില്ല.
ഈ സമരത്തിലും ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരേ ഒരു ആവശ്യം, ഇവിടെ നിയമം കൃത്യമായി അത് നടപ്പിലാക്കണമെന്ന ആവശ്യമാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന ആളുകൾ, അങ്ങനെ ഉപജീവനം നടത്തുന്ന ആളുകൾ, അവർക്കാർക്കും ഞങ്ങൾ എതിരല്ല, അവർക്കെതിരെയുമല്ല സമരം. ഞങ്ങളുടെ സമരം നിയമം മൂലം അംഗീകരിക്കപ്പെട്ട, നിയമം അനുശാസിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഈ kasragod ടൗണിൽ നടപ്പിലാക്കപ്പെടണം. വഴിയോര കച്ചവടത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാലിൽ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമുണ്ട്, Street Vendors Protection Maintenance Act. ആ രണ്ടായിരത്തി പതിനാലിൽ പാസാക്കിയ നിയമം അത് കാസർഗോഡിന് ബാധകമാണ് എന്ന് kasragod ഭരിക്കുന്ന അധികാരികൾക്ക് മുൻപിൽ വിനയപൂർവ്വം മുന്നോട്ട് വെക്കാനാണ് ഈ സമരം. ആ നിയമം ഇവിടെ നടപ്പിലാക്കണം. ആ നിയമം നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോ ഹാലിളകിയ ചില ആളുകളെ ഞങ്ങൾ കണ്ടു. എന്തിനാണ് ഈ ഹാലിളക്കം? എന്തിനാണ് നിയമങ്ങൾ നടപ്പിലാക്കണമെന്ന് പറയുമ്പോ നിങ്ങൾ അതിനെ എതിർത്തിട്ടുണ്ട് എങ്കിൽ ആ എതിർപ്പിന്റെ പുറകിൽ അടിമിതയുടെ നാറുന്ന കഥകളുണ്ട് എന്ന് ഈ നാടിന് മുൻപിൽ വിളിച്ചു പറയാനാണ് ഈ സമരം. ഈ രാജ്യത്ത് നിയമം നടപ്പിലാക്കാൻ എന്തിനാണ് ഭരിക്കുന്നവർ ഭയക്കുന്നത്? ഈ രാജ്യത്ത് നിയമങ്ങൾ കൃത്യമായി നടപ്പിലാക്കാനുള്ളതാണ്. ആ നിയമം പറയുന്നു, ഇവിടെ തെരുവോര കച്ചവടക്കാരന് പ്രൊട്ടക്ഷൻ നൽകണം. അത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം, അവന് പ്രൊട്ടക്ഷൻ നൽകണം. ആ നിയമം എന്താ പറയുന്നത്? ആ നിയമം പറയുന്നു, ഒരു മുനിസിപ്പൽ പ്രദേശത്ത്, ഒരു ടൗണിൽ, ഒരു പട്ടണത്തിൽ, ഒരു മാർക്കറ്റിൽ തെരുവോര കച്ചവടം കൊണ്ട് ഉപജീവനം നടത്തുന്ന പ്രയാസപ്പെടുന്ന ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ പ്രദേശത്ത്, ആ വാർഡിൽ, ആ സിറ്റിയിൽ അവിടെ കൃത്യമായ നിയന്ത്രണങ്ങൾ ഉണ്ടാകണം, അവിടെ കൃത്യമായ സംവിധാനം ഉണ്ടാകണം. ആരാണ് സംവിധാനം ഒരുക്കേണ്ടത്? ഇവിടുത്തെ മുനിസിപ്പാലിറ്റി. ആ മുനിസിപ്പാലിറ്റിക്ക് ഒരു കമ്മിറ്റി ഉണ്ടാകണം ഇത് സംബന്ധിച്ച്. ഇവിടെ അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടോ? ഇവിടെ വഴിവാണിഭത്തെ നിയന്ത്രണ വിധേയമാക്കുന്നതിന് വേണ്ടി, ആ വ്യാപാരികൾക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടി അത്തരത്തിലൊരു കമ്മിറ്റി ഉണ്ടോ ഇവിടെ? ആ കമ്മിറ്റി ഉണ്ടാകണം. ആരാണ് കമ്മിറ്റി? അതിൽ ജനപ്രതിനിധികളുണ്ട്. ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രതിനിധികൾ ഉണ്ടാകണം. വിവിധ വിഭാഗങ്ങളുടെ, അസോസിയേഷനുകളുടെ, ഏകോപന സമിതിയുടെ ഉൾപ്പെടെ ഈ ടൗണിൽ ഉപജീവനം നടത്തുന്ന മുഴുവൻ വിഭാഗം ജനങ്ങളുടെയും പ്രതിനിധികൾ ആ കമ്മിറ്റിയിലുണ്ടാകണം.
ആ കമ്മിറ്റി കൂടിയാലോചിക്കണം, ആ കമ്മിറ്റി പഠിക്കണം ഈ വിഷയങ്ങളെ സംബന്ധിച്ച്. എന്നിട്ടിവിടെ നിശ്ചയിക്കണം, ഈ നാട്ടിലെ ജനങ്ങൾക്ക് തടസ്സമില്ലാത്ത തരത്തിൽ, റോഡ് ഗതാഗതത്തെ തടസ്സപ്പെടുത്താത്ത തരത്തിൽ, രാജ്യത്തെ ജനങ്ങൾക്ക് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താത്ത തരത്തിൽ, മറ്റുള്ളവരുടെ അധികാരങ്ങളെയും അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും ഹനിക്കാത്ത തരത്തിൽ നിങ്ങൾ എവിടെയാണ് ഇതിന് ഏരിയ നിശ്ചയിക്കുന്നത്, എവിടെയാണ് ഇതിന് നിങ്ങൾ മാർക്കറ്റ് നിശ്ചയിക്കുന്നത്, അവിടെ മുൻകൂട്ടി പബ്ലിഷ് ചെയ്തുകൊണ്ട് ആ ഏരിയ നിശ്ചയിക്കണം. kasragod അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ടോ? kasragod അങ്ങനെ ഒരു നിയന്ത്രണമുണ്ടോ? അതുണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.